ഏത് ദൈവത്തിന് മുമ്പിൽ വേണമെങ്കിലും ഞാൻ സത്യം ചെയ്യാം, ഈ രണ്ട് കേസിലും ഞങ്ങളുടെ നിർഗുണപാലന് എന്തോ വൃത്തികെട്ട താല്പര്യമുണ്ട്. അല്ല, സാറ് പറയുന്ന പോലെ ഇതൊരു കോയിൻസിഡൻസ് അല്ല. ഇങ്ങനെ ഓർഡർ തരില്ല. എനിക്കാണെങ്കിൽ ആരെങ്കിലും ഓർഡർ തരാതൊന്നും ചെയ്യാനും മേല. കൂടാതെ ശീലമായി പോയി. സാറ് പറ, ആ നിമിഷം ആ ദുർഗുണനെ ഏതെങ്കിലും കാട്ടിലോ ഗുഹയിലോ ഞാൻ കൊണ്ടുപോളാം.
എന്തിന്?
നല്ല പോലെ ഒന്ന് സൽക്കരിക്കാൻ. അറിയാവുന്ന മുഴുവൻ ഛർദ്ദിക്കുന്ന വരെ ഞാൻ അവനെ പൂശും. എന്റെ തൊപ്പി വേണേ പോട്ടെ, ഞാൻ സാറിന്റെ എസ്റ്റേറ്റ് വന്നു വല്ല റബ്ബറും വെട്ടി ജീവിച്ചോളാം.
ഈ ആറ്റിറ്റ്യൂഡ് ആദ്യമേ മാറ്റണം. ഇതൊന്നും അല്ല രീതി. വ്യക്തമായ തെളിവില്ലാതെ അയാളെ ഒന്ന് തൊടാൻ പോലും കഴിയില്ല. ഒന്നാമത്, ആദ്യത്തെ കേസിൽ പരാതിയില്ല, പരാതിക്കാരനുമില്ല. രണ്ടാമത്തെ കേസിൽ പ്രതി ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കോടതി ശിക്ഷിച്ച ഒരു കേസ് റീഓപ്പൺ ചെയ്യണമെങ്കിൽ ചില്ലറ ബുദ്ധിമുട്ടൊന്നുമല്ല. ശക്തമായ തെളിവുകളില്ലാതെ ആദ്യത്തെ കടലാസ് പോലും അനക്കാൻ സാധിക്കില്ല.
അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
ചില കാര്യങ്ങൾ വ്യക്തമാവണം. രണ്ട് കേസിലും പ്രതികൾ ഒന്നാണോ? പിന്നെ അവരും സുഗുണപാലനും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ?
അത് കണ്ടുപിടിക്കാൻ എന്താ മാർഗം?
ഒരു മാർഗമുണ്ട്, പക്ഷേ അതൊരു പരീക്ഷണമാണ്. എത്രത്തോളം സക്സസ് ആകുമെന്ന് പറയാൻ പറ്റില്ല. പട്ടാളത്തിൽ രഹസ്യം സൂക്ഷിക്കുന്നതിന് പല രീതികളുണ്ട്. അതിലൊന്ന് രഹസ്യം പരസ്യമാക്കുക എന്നുള്ളതാണ്. ശത്രുരാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ സ്വന്തം ഡിഫൻസ് രഹസ്യങ്ങളെക്കുറിച്ച് പരസ്പര വിരുദ്ധമായ വാർത്തകൾ പത്രങ്ങളിൽ ഒഫീഷ്യലായി പ്രചരിപ്പിക്കാറുണ്ട്. അതുപോലെ ഈ കേസിലെ യഥാർത്ഥ പ്രതികളെ മിസ്ലീഡ് ചെയ്യിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ പത്രങ്ങളിൽ വരുത്തണം.
വന്നാൽ
യഥാർത്ഥ പ്രതികൾക്ക് സുഗുണപാലനുമായി എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ തീർച്ചയായും അവർ അയാളുമായി ബന്ധപ്പെടാതിരിക്കില്ല.
അവര് ബന്ധപ്പെട്ട നമ്മളെങ്ങനെയാ അറിയാ?
ആ തലവേദന എനിക്ക് വിട്ടുതരിക. ആദ്യം പത്രത്തിൽ വാർത്ത വരട്ടെ.
കോവിലകം കേസ് പോലീസ് കെട്ടിച്ചമച്ച കേസ്. പറഞ്ഞ പോലെ എല്ലാ പത്രങ്ങളിലും വാർത്ത വന്നു കഴിഞ്ഞു. ഇനി എന്താ അടുത്ത സ്റ്റെപ്പ്?
ടെലിഫോൺസ് അല്ലേ? Assistant engineer mister Poduval please. സീറ്റിലില്ലേ? ഞാൻ ഹോൾഡ് ചെയ്യാം. ആ, മിസ്റ്റർ പൊതുവാളാണോ? ഞാൻ അനിയൻ, അനിയൻ കുരുവിള.
613672, 613673, 705762.
ആദ്യത്തെ രണ്ടെണ്ണം SP സുഗുണപാലന്റെ ഓഫീസ് നമ്പേഴ്സ്, അടുത്ത റെസിഡൻസ്. കുറച്ച് ദിവസത്തേക്ക് ഈ നമ്പേഴ്സിലുള്ള എല്ലാ കോളുകളും ഒന്ന് ചോർത്തണമല്ലോ പൊതുവാളെ, both incoming and outgoing. കള്ളത്തരമാണ്, പക്ഷേ ഇതിന്റെ പുറകിലുള്ള ഇന്റൻഷൻ ജെനുവിനാണ്. ഒരു നിരപരാധിയെ രക്ഷപ്പെടുത്താൻ ചിലപ്പോൾ ഇത് സഹായിച്ചേക്കും.
എത്രയോ രാഷ്ട്രീയക്കാർക്ക് സ്പെഷ്യൽ ബ്രാഞ്ചിന് വേണ്ടി ഞാൻ ഈ തൊഴിൽ ചെയ്തിരിക്കുന്നു. പിന്നെ ആ സാറ് പറഞ്ഞാലേ വേണ്ടി വന്നാൽ മൊത്തം എക്സ്ചേഞ്ചിന്റെ ടാപ്പ് ചെയ്യാം സാർ. അന്നത്തെ എന്റെ സർവീസ് കേസ് സാറില്ലായിരുന്നെ ഞാൻ വീട്ടിൽ ഇരുന്നേനെ. ആ കടപ്പാടൊന്നും പൊതുവാൾ മറന്നിട്ടില്ല. ഈ നമ്പേഴ്സിനുള്ള എല്ലാ കോൾസും വേണോ?
വേണ്ട, കോവിലകം കേസുമായി ബന്ധപ്പെട്ട കോൾസ് മാത്രം മതി. ഇൻകമിംഗ് കോൾസ് ഏത് നമ്പറിൽ നിന്നാണ് ഐഡന്റിഫൈ ചെയ്യാൻ വല്ല മാർഗമുണ്ടോ?
അത് ബുദ്ധിമുട്ടാ സാർ. പക്ഷെ ഔട്ട് ഗോയിങ് കോൾസ് ഏത് നമ്പറിലേക്കാണെന്ന് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. എത്ര കാലത്തേക്ക് വേണം സാർ?
കുറച്ചാൾ ചോരട്ടെ, വേണ്ടെങ്കിൽ ഞാൻ പറയാം.
ആ,
പറ്റേ പൊതുവാൾ.
അക്കാമ എന്തിനാ അതേക്കുറിച്ച് വറി ചെയ്യുന്നത്? പത്രക്കാരങ്ങനെ പല അഭ്യാസവും കാണിക്കും. അക്കാമേ, ഒരിക്കൽ ശിക്ഷിച്ച കേസ് റീഓപ്പൺ ചെയ്യുന്ന പ്രശ്നമേ ഇല്ല. ആ
Good evening, complaints. Yes sir. Your number please. Yes sir.
അക്കാമ എന്തിനാ അതേക്കുറിച്ച് വറി ചെയ്യുന്നത്? പത്രക്കാരങ്ങനെ പല അഭ്യാസവും കാണിക്കും. അക്കാമേ, ഒരിക്കൽ ശിക്ഷിച്ച കേസ് റീഓപ്പൺ ചെയ്യുന്ന പ്രശ്നമേ ഇല്ല. ആ
ചോർത്തൽ മതിയോ അതോ കണ്ടിന്യൂ ചെയ്യണോ?
കുറച്ചു ദിവസം കൂടെ. എന്താ ബുദ്ധിമുട്ടാവോ?
ഏയ്, ബുദ്ധിമുട്ടൊന്നുമില്ലേ.
ഞാൻ മറ്റന്നാൾ അങ്ങോട്ട് വരുന്നുണ്ട്, മോർണിംഗ് ഫ്ലൈറ്റിൽ. You should wait for me in the airport.
Yes, ഞാൻ വരാം. ഓക്കേ.
സാറേ, ആനക്കാരൻ ലാൻഡ് ചെയ്തു. ദേ എയർപോർട്ടിനകത്തോട്ട് പോയിട്ടുണ്ട്.
Stand by and watch. Over.
Sir, ഇത് കാണുമ്പോ എനിക്ക് മറ്റൊരു രംഗം ഓർമ്മ വരിക. നമ്മുടെ പഴയ ഒരു സാറുണ്ടായിരുന്നില്ലേ, ഈ മാലിക്കാരി പെണ്ണെ എയർപോർട്ടിൽ? ആ സെയിം. ആ അതാ മനസ്സിൽ തോന്നുന്നത്. ഇതെന്ത് പുലിവാലാണോ? എന്റെ അമ്മോ, എന്നാ മുതല്! ഉഗ്രൻ, അത്യുഗ്രൻ. Welcome to you Akkamma.
എന്ത് പറ്റിയോടോ തനിക്ക്?
എന്റെ പൊന്നു സാറേ, യക്ഷി എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടല്ലേ ഉള്ളൂ. ഞാൻ ദേ ഇപ്പൊ നേരിട്ട് കണ്ടോണ്ടിരിക്കുക. സർ, അവർ പുറപ്പെട്ടു. ഞാൻ പുറകെ വിടുന്നു.
Follow them strictly.
Sir, Sugunan sir പോയി. പകരം പുതിയൊരു കഥാപാത്രം വന്നിട്ടുണ്ട്.
ഇനിയും കാശ് ചോദിച്ചു വന്നാലുണ്ടല്ലോ, this is last. Take it.
Pasha.
DYSP Kumar സാറിന്റെ വീട് അന്വേഷിച്ച് വന്നായിരിക്കും. അത് നാലിവിടെ അപ്പുറത്താണ് സാർ.
നിന്നെ തേടി തന്നെയാ വന്നത്.
എന്നെ തേടിയോ? എനിക്കിപ്പോ പൗരസമിതിയായിട്ട് ഒരു ബന്ധവുമില്ല സാർ.
ഓ, പക്ഷേ ഞങ്ങൾക്കിപ്പോഴും ബന്ധമുണ്ട്. നീ എന്തിനാ അക്കാമ്മയുടെ വീട്ടിൽ പോയത്?
അക്കാമയോ? ഏതക്കാമ? എന്റെ അമ്മ സത്യം, എനിക്കങ്ങനെ അക്കാമ അറിഞ്ഞൂടാ.
കഴിവ് കള്ളം പറയുന്നു. ഈ കാറിലാ നീ പോയത്?
ഈ കാറിലോ? എന്റെ പൊന്ന് സാറേ, 2 ദിവസമായി കാർ സ്റ്റാർട്ട് ആക്കിയിട്ട് തന്നെ. ഓ,
2 ദിവസമായിട്ട് നിന്റെ റേഡിയേറ്റർ തണുത്തിട്ടില്ല ഇല്ലടോ.
ഈ പണം അക്കാമ്മ നിനക്ക് എന്തിനാ തന്നത്?
അക്കാമ്മയുടെ മകനെ കാട്ടിക്കൊടുക്കാതിരിക്കാൻ.
നീ കാട്ടിക്കൊടുക്കാതിരിക്കാൻ അവൻ എന്ത് തെറ്റാ ചെയ്തത്?
അത് അത് അക്കാമ്മയുടെ മകൻ രജി. അന്ന് സീതക്കുട്ടി കൊല്ലപ്പെട്ട ദിവസം രജിയും കൂട്ടുകാരും ഒരു കല്യാണം കഴിഞ്ഞ് എന്റെ കാറിൽ മടങ്ങി വരികയായിരുന്നു. അപ്പോ രാത്രി ഏകദേശം 7-7:30 മണിയായി കാണും.
ഞാനില്ല, എനിക്ക് ഇതിപ്പോ
ഞാൻ ഭയന്നു പോയി സാർ, വല്ലാതെ ഭയന്നുപോയി. ബോഡി മറവ് ചെയ്യാൻ അപ്പൊ എനിക്ക് തോന്നിയില്ല. വിവരം ഞാൻ സുഗുണ സാറിനെ അറിയിച്ചു. സാർ അക്കാമയെ അറിയിച്ചു. സാറ് പറഞ്ഞതനുസരിച്ച് ഡെഡ് ബോഡി കുളത്ത് കല്ല് കെട്ടി താത്തി.
എന്തിനാ കോവിലത്തെ കുളത്തിൽ തന്നെ കൊണ്ടിട്ടത്? വേറെ ഇഷ്ടം പോലെ കുളങ്ങളുണ്ടല്ലോ ഈ രാജ്യത്ത്.
അവിടെ തന്നെ ഇടാൻ പറഞ്ഞത് സുഗുണ സാറാ.
എന്തിന്?
എങ്ങാനും കേസ് കുത്തി പൊക്കി വന്ന
പോലീസും ജനവും തമ്പുരാനെ സംശയിക്കണം.
പൗരസമിതി ഉണ്ടാക്കിയതും സുഗുണം പറഞ്ഞിട്ടാ?
അതെ, തമ്പുരാനെതിരെ ജനശ്രദ്ധ തിരിക്കാൻ വേണ്ടി.
ഈ അക്കാമ ആരാ?
അവരുടെ വീട് കോട്ടയത്താ. വിവാഹം കഴിഞ്ഞ് കുറെ കാലം ഭർത്താവിനോടൊപ്പം അമേരിക്കയിലായിരുന്നു. ഭർത്താവ് മരിച്ച ശേഷം ഇന്ത്യയിലേക്ക് മടങ്ങി.
അയാൾ ചത്തതോ അതോ അവള് കൊന്നതോ?
ഇപ്പോ ഒരു കാര്യം കൂടെ വ്യക്തമായി. ശാലിനിയുടെ ചേച്ചിയുടെ ഭർത്താവ് മുരളി എങ്ങനെ അമേരിക്കയിലെത്തിയെന്ന്.
അത് അക്കാമയുടെ ഇൻഫ്ലുവൻസ് തന്നെ. അക്കാമ ഇപ്പൊ നാട്ടിലെന്ത് ചെയ്യുന്നു?
ഒരുപാട് ബിസിനസ് ഉണ്ട്, വലിയ കോടീശ്വരിയാ.
ആ നിർഗുണനും അവളും തമ്മിൽ എന്താ ബന്ധം? അവൾ സുഗുണന്റെ കീപ്പോ അതോ അയാൾ അവളുടെ?
അതൊന്നും എനിക്കറിയില്ല സാർ. പക്ഷെ അക്കാമ പറഞ്ഞാ സുഗുണ സാർ എന്തും കേൾക്കും.
ഓ
രാജാ, ഇവന്റെ ഇന്നൊരു ഡീറ്റെയിൽഡ് സ്റ്റേറ്റ്മെന്റ് വാങ്ങിച്ചു വെച്ചേക്കും.
സർ.
അല്ല, ഇനി ഇവന്റെ ജീവന് നമ്മുടെ ജീവനേക്കാൾ വിലയുണ്ട്.
ആ തീർച്ചയായും സർ.
റെജിയും കൂട്ടുകാരും ഇപ്പൊ എവിടെയുണ്ട്? പറ.
പറയാ സാർ.